ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരു കപ്പ് പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കലത്തപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ആരെടുത്തിട്ടുള്ള ഒരു കലത്തപ്പം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചോറ് ചേർത്ത് കൊടുക്കരുത്, വെറും രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നുവോ അത്രത്തോളം നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു കലത്തപ്പത്തിന്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു അരി മുങ്ങി കിടക്കുന്ന അത്ര മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫൈനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം മാത്രം ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് ഇതുള്ളത്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയാണ് ഇതിലേക്കുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കേണ്ടത്. ശർക്കരപ്പാനി ആദ്യം തന്നെ തയ്യാറാക്കി വെക്കരുത്. ഇത് നമ്മൾ അരി അരച്ചെടുത്തതിന് ശേഷം മാത്രം ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടുകൂടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ശർക്കരപ്പാനി റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോവും. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് വലിയ അച്ചും പിന്നെ ചെറിയൊരു അച്ചു ശർക്കരയാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള ശർക്കര ഒരു കപ്പ് പച്ചരിക്ക് കറക്റ്റ് അളവാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരമുണ്ട്. അപ്പോൾ അതാ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല ചൂടോട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ശർക്കരപ്പാനി ഒഴിച്ച ഉടനെ തന്നെ ഒരു സ്പൂണോ ഒരു വിസ്കോ വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. നല്ല തിളച്ച ശർക്കരപ്പാനിയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഒന്നര കപ്പ് ശർക്കരപ്പാനി റെഡിയാക്കി എടുത്തതിൽ ഒന്നേകാൽ കപ്പ് ശർക്കരപ്പാനിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പോളം ഇവിടെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ കിട്ടാൻ. ഒരുപാട് ലൂസും ആവരുതെന്ന് ഒരുപാട് കട്ടിയാവരുത് കേട്ടോ. ഇതേ രീതിക്ക് വേണം കിട്ടാൻ. ഇങ്ങനെ തയ്യാറാക്കുമ്പോഴേ ഉള്ളൂ കലത്തപ്പം നല്ല രീതിയിൽ കിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അരി അരക്കുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ കലത്തപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കലത്തപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു പാനിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. പാന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലപോലെ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചുമന്നുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കലത്തപ്പത്തിലൊക്കെ ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇവിടെ ഇഷ്ടമില്ലാത്തത് കാരണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും തേങ്ങാക്കൊത്ത് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ ഒരു കളറൊന്ന് മാറി കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ബ്രൗൺ കളറായിട്ടില്ല, ഒരു പാകത്തിനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഞാൻ ഇതിന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മുകൾ വശത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ. ഏകദേശം ഒരു എട്ടോ പത്തോ മിനിറ്റ് മതി. അപ്പോഴേക്കും നമുക്ക് കലത്തപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള പാത്രം കുറച്ച് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കപ്പ് പച്ചരി അരച്ചിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അത് അത്യാവശ്യം വലിയൊരു കലത്തപ്പം പിന്നെ ചെറിയൊരു കലത്തപ്പം തയ്യാറാക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കിയതിൻ്റെ ശേഷം മാവൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് പാന് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് മുപ്പത് സെക്കൻഡൊക്കെ ആകുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ കോരി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ മുകൾ വശത്തുള്ള ആ ഒരു ഹോള് നമുക്കൊരു കടലാസ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴേ പെട്ടെന്ന് അടിവശവും മുകൾ വശം ഒരേ രീതിയിൽ കുക്കായിട്ട് കിട്ടുള്ളൂ. ഇതൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല പോലെ എയറൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കലത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ആയിക്കണമെന്നുള്ളത് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആയിട്ടുണ്ടെങ്കിൽ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് കുക്കാവുന്ന സമയം വരെ ഞാൻ ലോ ഫ്ലെയിമിൽ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ദാ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു കപ്പ് പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡിയാക്കി എടുക്കാം. കലത്തപ്പത്തിന് നമ്മൾ എടുക്കുന്ന ശർക്കര അത്യാവശ്യം നല്ല രീതിയിൽ ഡാർക്കായിട്ടുള്ളതാണെങ്കിൽ കലത്തപ്പം തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു കളറുള്ള ഒരു ശർക്കരയായിരുന്നു, അതായത് ലൈറ്റ് ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കലത്തപ്പത്തിന് കൂടുതലായിട്ട് കളറ് കിട്ടിയിട്ടില്ല. കുറച്ച് ഡാർക്കായിട്ടാണെങ്കിൽ കലത്തപ്പം നല്ല ഡാർക്കായിട്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് ആരെടുത്തിട്ടുള്ള ഒരു അടിപൊളി കലത്തപ്പമാണിത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുവരെയും കലത്തപ്പം തയ്യാറാക്കിയിട്ട് റെഡിയാവാത്തവരൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായും പെർഫെക്റ്റായിട്ട് കലത്തപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.